NANMA 24-ലേക്ക് സ്വാഗതം. കാക്കനാട് പ്രദേശത്തേക്കുള്ള മെട്രോ റെയിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഗതാഗതക്കുരുക്കും വെള്ളക്കെട്ടും അടിയന്തരമായും പരിഹരിക്കുമെന്ന് എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ്. ഇതുമായി ബന്ധപ്പെട്ട് വെണ്ണല ഗവൺമെന്റ് ഹൈസ്കൂളിൽ മീറ്റിംഗ് നടന്നു. ഇതിൽ തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ്, തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള, അതുകൂടാതെ മെട്രോ റെയിൽ ഡയറക്ടർ, അതുകൂടാതെ പിഡബ്ല്യുഡി, കെഎസ്ഇബി, അതുകൂടാതെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എല്ലാം ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തു. ഏറ്റവും കൂടുതൽ ആളുകൾ ഉന്നയിച്ചത് കാക്കനാട് പ്രദേശത്തേക്കുള്ള ട്രാഫിക് കുരുക്കും വാഴക്കാല ചെമ്പുമുക്ക് ഭാഗത്ത് അനുഭവപ്പെട്ട വെള്ളക്കെട്ടുമായിരുന്നു ആളുകൾ കൂടുതലും ഉന്നയിച്ചത്. ഇത് അടിയന്തരമായും പരിഹരിക്കണമെന്ന് ജനപ്രതിനിധികളും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും അറിയിച്ചു.
നമ്മൾക്ക് ട്രാഫിക് കുറയ്ക്കാനായിട്ടുള്ള മാർഗം ഒന്ന്, നമ്മളുടെ പുതിയ റോഡ് വഴി കയറി വെണ്ണല ജംഗ്ഷൻ വഴി പാലച്ചോട് കയറി കാക്കനാട് പോകാൻ ഒരു വഴി. അതുകൂടാതെ ചക്കരപ്പറമ്പിൽ നിന്ന് കാളച്ചാൽ വഴി എക്സ്പ്രസ് ഹൈവേയിലേക്ക് പോകാൻ നേരത്തെ നമ്മൾ പണ്ട് കിറ്റ്കോ രൂപകൽപ്പന ചെയ്തിരുന്ന വഴി. ഇത് രണ്ടുമാണ് നമുക്ക് ഓൾട്ടർനേറ്റ് വഴികളുള്ളത്.
ഇപ്പോൾ മോൺസൂൺ തുടങ്ങിയിട്ടുണ്ട്. മോൺസൂൺ തുടങ്ങുന്ന മുന്നേ തന്നെ മെയ് എൻഡിൽ ഉണ്ടായ ക്ലൗഡ് ബേഴ്സ്റ്റ് റിലേറ്റഡ് റെയിൻസിൽ വാട്ടർ ലോഗിങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി, വാഴക്കാല ഭാഗത്തെല്ലാം വാട്ടർ ലോഗിങ് ഉണ്ടായിരുന്നു. അതിൽ എന്തെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ രണ്ട് മൂന്ന് അജണ്ടകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ മീറ്റിംഗ് കൂടിയിട്ടുള്ളത്.
ആയിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് ഇപ്പോൾ കെഎംആർഎല്ലിന്റെ സപ്പോർട്ടുണ്ട്. അവരുടെ സപ്പോർട്ടോടുകൂടി ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ബോക്സ് കൾവേർട്ട് വരേണ്ടതുണ്ട്. അപ്പോൾ കെഎംആർഎൽ പറഞ്ഞത് അത് ചെയ്തു തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് വാഴക്കാല ചെമ്പുമുക്ക് പ്രദേശത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയതും ഈ വീട്ടിലുള്ള ആളുകൾ, അവിടെ ഉള്ള താമസിക്കുന്ന ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെല്ലാം പൊതുനിരത്തിൽ ഇറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അത്രത്തോളം രോക്ഷാകുലരാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ. കാക്കനാട് പ്രദേശത്തേക്ക് ഈ പറഞ്ഞ മെട്രോ റെയിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയമായ നിർമ്മാണ രീതിയും ഇതെല്ലാം ആണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ആ പ്രദേശത്തുള്ള ജനങ്ങളും അതോടൊപ്പം തന്നെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും മറ്റ് രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും തൃക്കാക്കര എംഎൽഎ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഈ രോഷാകുലരായ ജനങ്ങൾ വാഹനങ്ങൾ മണിക്കൂറുകളോളമാണ് തടഞ്ഞിട്ടത്. അവസാനം മെട്രോ റെയിൽ അധികൃതരെത്തി സംസാരിച്ചാണ് ഈ പ്രശ്നം പരിഹരിച്ചത്.
എന്തെങ്കിലും തൽക്കാലം കാണിച്ചു വെച്ച് നിങ്ങൾ രക്ഷപ്പെടും. ഇപ്പൊ അവിടെ അങ്ങനെ നമ്മൾ പറഞ്ഞു, നിങ്ങൾ അവിടെ നമ്മൾ കുച്ചൊന്നും പറഞ്ഞു, നിങ്ങൾ ചാൻസ് വരാം. കുത്തി വെച്ച കമ്പിയും കൂടി വെച്ച് കോൺക്രീറ്റ് ചെയ്തേ കഴിഞ്ഞാൽ അതെങ്ങനെ എടുക്കണത്? നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്വം ഉണ്ട് അവിടെ പണിയെടുക്കും? കുടിവെള്ളത്തിന് മോട്ടർ അടിച്ച് കളയാൻ പറഞ്ഞാൽ പൈപ്പും കോൺക്രീറ്റ് ചെയ്തല്ലോ. നോക്കിക്കോ, ഞങ്ങൾ നുണ പറയുമല്ലോ. പൈപ്പ് കോൺക്രീറ്റ് ചെയ്ത്, ഇങ്ങനെ വെച്ചിരിക്കണ കമ്പി കോൺക്രീറ്റ്, എല്ലാം കൂടെ കോൺക്രീറ്റ് ചെയ്ത്. ആരാ ഇത് ചോദിക്കണം? ആരോടാ ഇത് പറയണം?
അത് നോക്കി ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം.
രാത്രി 10:30 മണി 11 മണിയാകുമ്പോൾ മറ്റേ റെഡിമിക്സിന്റെ വണ്ടി വരും, നേരെ ഇവിടുന്ന് കുത്തി അങ്ങ് ഇടും. നേരം വെളുക്കുമ്പോൾ ഇവര് വവ്വാല് പോണ പോലെ നേരം വെളുക്കുമ്പോഴൊക്കെ പോകും. ഇത് ആരോടെ ഞങ്ങൾ പറയണ? ഇവിടെ നാട്ടുകാർ ഞങ്ങളെ കണ്ടിട്ട് ചെയർപേഴ്സണെ ഇപ്പൊ എത്ര ദിവസമായിട്ട് അവർക്ക് ഇരിക്കപ്പെടുന്നുണ്ടോ? ഞങ്ങൾക്കുണ്ടോ? ഞങ്ങൾ സഹിച്ച് നടക്കുമല്ലേ സ്ഥിരം കേൾക്കണ.
ഈ മീറ്റിംഗിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉന്നയിച്ചത് ഈ മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇനി പില്ലറിന്റെ വർക്കുകളും പൈലിംഗ് ജോലികളെല്ലാം ആരംഭിക്കും. ആ സമയത്ത് രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്ക് ഈ പ്രദേശത്തുണ്ടാകും. അതിന് ഇട റോഡുകളെല്ലാം ഇപ്പൊ നിലവിലുള്ള കയ്യേറ്റങ്ങളുണ്ട്, അതുകൂടാതെ പൊട്ടിപ്പൊളിഞ്ഞടക്കുന്ന റോഡുകളുണ്ട്. അതെല്ലാം നിർമ്മിച്ച് അതുകൂടാതെ ദിശാ ബോർഡുകൾ സ്ഥാപിച്ച് കൃത്യമായിട്ടുള്ള ട്രാഫിക് ക്രമീകരണങ്ങൾ, ഈ ട്രാഫിക് കുരുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ട നടപടികൾ ആദ്യം സ്വീകരിക്കണമെന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉന്നയിച്ചത്. എറണാകുളം വൈറ്റില ഭാഗത്തു നിന്നുള്ള ആളുകൾ കാക്കനാട് ഭാഗത്തേക്ക് സിവിൽ ലൈൻ റോഡിൽ ഇതുപോലുള്ള ട്രാഫിക് കുരുക്കുണ്ടാകുമ്പോൾ എളുപ്പത്തിൽ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിലെത്താൻ ഉപയോഗിക്കുന്ന ഒരു റോഡാണ് വെണ്ണലയിൽ നിന്ന് പാലച്ചോട് വഴി സീപോർട്ട് എയർപോർട്ട് റോഡിലെത്തുന്ന ആ റോഡ്. ആ റോഡ് കയ്യേറ്റങ്ങൾ കൊണ്ട് ട്രാഫിക് കുരുക്കാണ് ഏറ്റവും കൂടുതൽ. പാലച്ചോട് ജംഗ്ഷനിൽ കടകളെല്ലാം റോഡിലേക്ക് ഇറക്കിയാണ് പണിതിട്ടുള്ളത്. അതെല്ലാം ഒഴിപ്പിച്ച്, ഈ കയ്യേറ്റങ്ങളെല്ലാം ഒഴിപ്പിച്ച് അവരുടെ വാഹന ഗതാഗതം സുഗമമാക്കിയില്ല എന്നുണ്ടെങ്കിൽ രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്ക് ഇവിടെയുമുണ്ട്. മറ്റൊന്ന്, സീപോർട്ട് എയർപോർട്ട് റോഡിൽ മെട്രോ റെയിലിന്റെ നിർമ്മാണം ആരംഭിച്ചു. അവിടെ മാസങ്ങളായി ബാരിക്കേഡുകൾ വെച്ച് ഒരു സൈഡ് മറച്ചിരിക്കുകയാണ്. അവിടുത്തെ പണി പൂർത്തീകരിച്ച പല സ്ഥലങ്ങളുമുണ്ട്. അതിപ്പോഴും തുറന്നു കൊടുക്കാതെ അവിടെ തട്ടുകടകളൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. ഇതെല്ലാം നീക്കം ചെയ്ത് ഗതാഗതം സുഗമമാക്കിയില്ല എന്നുണ്ടെങ്കിൽ രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്കാണ്. ഇപ്പോൾ തന്നെ കാക്കനാട് സിഗ്നൽ ജംഗ്ഷനിൽ നിന്ന് ഇരുമ്പനം വരെ അത്രത്തോളം ട്രാഫിക് കുരുക്കാണ്. അതെല്ലാം മാറണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പൂർത്തീകരിച്ച എത്രയും പെട്ടെന്ന് ഈ സൈഡിലുള്ള തട്ടുകടകൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ബാരിക്കേഡ് വെച്ച് മറച്ചിട്ടുള്ള ഭാഗങ്ങളിലെ ആ പ്രദേശത്തെ അതെല്ലാം തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഈ കാക്കനാട് ജംഗ്ഷനിൽ നിന്ന് വ്യവസായ മേഖല വഴി ആളുകൾ ഇങ്ങനെ ക്യൂ ആയി കിടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതിലെല്ലാം പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രദേശത്തെ ഈ ബാരിക്കേഡുകൾ മാറ്റി എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്താൽ അത് ഗതാഗതം സുഗമമാക്കാൻ സാധിക്കും. എൻ്റെ ഈ പുറകിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്നത് കാക്കനാട് നോയൽ ചുറ്റത്തുകരയിലുള്ള നോയൽ ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗത്ത് ബാരിക്കേഡ് വെച്ച് നേരത്തെ മറച്ചിരുന്നതാണ്. ഇവിടെ മുഴുവനും ടാങ്കർ ലോറികൾ മുഴുവനും കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പം ഈ ബാരിക്കേഡുകളെല്ലാം മാറ്റി ഇപ്പം ഈ ഒരു പ്രദേശത്ത് ട്രാഫിക് ഒരു ഒഴിവായിട്ടുണ്ട്. ഇതുപോലെ കാക്കനാട് ജയിലിൻ്റെ മുന്നിൽ നിന്ന് വ്യവസായ മേഖല വരെയും അവിടെ ബാരിക്കേഡ് വെച്ച് തിരിച്ചിരിക്കുകയാണ്. അവിടെയും എത്രയും പെട്ടെന്ന് ആ ഒരു ഭാഗം തുറന്നു കൊടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ട്രാഫിക് കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കും. ഇപ്പോൾ വെണ്ണലയിൽ നടന്ന ഈ ഒരു മീറ്റിംഗിൽ ഏറ്റവും കൂടുതൽ ചർച്ച വന്നത് വെണ്ണല ആ പ്രദേശവുമായി ആലിഞ്ചോട് പ്രദേശവുമായിട്ടുള്ള ചർച്ചകളാണ് ഏറ്റവും കൂടുതൽ വന്നത്. കാക്കനാട് പ്രദേശത്ത് ഈ വാഴക്കാല ചെമ്പുമുക്ക് പ്രദേശം സംസാരിച്ചിരുന്നു അതുമായി ബന്ധപ്പെട്ട്. പക്ഷേ കാക്കനാട് സിഗ്നൽ ജംഗ്ഷൻ, അതുകൂടാതെ ഓലിമുകൾ ജംഗ്ഷൻ, അതുകൂടാതെ സെപ്സിന്റെ മുന്നിൽ, അതുപോലെ എക്സ്പ്രസ് വേ ആ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ആ പ്രദേശത്തൊക്കെ രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടന്നില്ല എന്നുള്ളതാണ്. അതുപോലെ പാലാരിവട്ടം ഭാഗത്തു നിന്ന് കാക്കനാട് സിഗ്നൽ ജംഗ്ഷനിൽ വന്ന് റൈറ്റ് തിരിഞ്ഞാണ് മെട്രോ റെയിൽ പോകുന്നത്. ഈ ഒരു പ്രദേശത്ത് നിർമ്മാണ പ്രവൃത്തി വരുമ്പോൾ ഈ സിഗ്നൽ ജംഗ്ഷനിൽ നിന്ന് IMG junction വരെ രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്കുണ്ടാകും. ഇപ്പോഴും തന്നെ നല്ല ട്രാഫിക് കുരുക്കാണ്. ആ IMG junction വരെയുള്ള ഇരു സൈഡുകളിലും ഇപ്പം കയ്യേറ്റങ്ങളൊക്കെ ഉണ്ട്. ആ കയ്യേറ്റങ്ങളൊക്കെ ഒഴിപ്പിച്ച് അവിടെ വരെ റോഡ് വീതി കൂട്ടി ടാർ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കട്ട വിരിക്കുകയാണെങ്കിൽ ആ പ്രദേശത്തുള്ള ട്രാഫിക് കുരുക്ക് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇൻഫോ പാർക്ക് പ്രദേശത്തേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ്. അപ്പോൾ അത് അടുത്ത ദിവസം അത് NANMA24 Thrikkakara MLA Uma തോമസിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അത് അടുത്ത ദിവസം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താമെന്ന് തൃക്കാക്കര MLA അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾ ജില്ലാ കളക്ടറിന്റെയും അതുകൂടാതെ തൃക്കാക്കര MLAയുടെയൊക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു ട്രാഫിക് കുരുക്ക് അടിയന്തരമായും ഒഴിവാക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇനി വേണ്ടത്. ഇപ്പോൾ തീരുമാനങ്ങളായി. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റ് പഠനം നടത്തി എത്രയും പെട്ടെന്ന് കളക്ടർക്ക് അതിന്റെ റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA24.